കാസർകോട് ബന്ദടുക്ക മാണിമൂലയിൽ മഹാശില കാലഘട്ടത്തിന്റെ ചരിത്രശേഷിപ്പുകൾ കണ്ടെത്തി കുടിവെള്ള പദ്ധതിക്കായി മണ്ണ് നീക്കം ചെയ്യവെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മൺപാത്രങ്ങളും അസ്ഥി കഷ്ണങ്ങളും കണ്ടെത്തിയത് ഭീമൻ പാത്രത്തിലാണ് അസ്ഥി കഷ്ണങ്ങൾ കാണപ്പെട്ടത് ജലജീവൻ മിഷൻ പദ്ധതിയിൽ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോഴാണ് ബന്തടുക്ക മാണിമൂലയിൽ മൺപാത്രങ്ങളും അസ്ഥിയും കണ്ടെത്തിയത് പാത്രത്തിൽ കഷ്ണങ്ങളാക്കിയ നിലയിലാണ് അസ്ഥി കാണപ്പെട്ടത് ബിസി അഞ്ചാം നൂറ്റാണ്ടിനും ഒന്നാം നൂറ്റാണ്ടിനുമിടയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന നോർത്തേൺ ബ്ലാക്ക് പോളിഷ്ഡ് ഇനത്തിൽപ്പെട്ട മൺപാത്രങ്ങളും നാല് കാലുകളുള്ള അഞ്ച് മൺപാത്രങ്ങളും നന്നങ്ങാടിയുടേതെന്ന് കരുതുന്ന ഭീമൻ പാത്രത്തിന്റെ അടപ്പും ഇരുമ്പ് അവശിഷ്ടങ്ങളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നു ചെങ്കല്ലറകളിൽ നിന്ന് എല്ലിൻ കഷ്ണങ്ങൾ ലഭിക്കാറുണ്ടെങ്കിലും മൺപാത്ര അവശിഷ്ടങ്ങൾക്കൊപ്പം നിരവധി എല്ലിൻ കഷ്ണങ്ങൾ ലഭിക്കുന്നത് അപൂർവം സ്ഥലം സന്ദർശിച്ച ചരിത്രകാരൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് പറഞ്ഞു മണിമൂലിൽ നിന്നും വിസ്മയമായി കണ്ടെത്തി കണ്ടെത്തിയിട്ടുള്ളത് നിരവധി മൺപാത്രങ്ങളും അലുപരിയായിട്ട് ഇരുമ്പുകൊണ്ടുള്ള ആയുധങ്ങളുടെ അവശിഷ്ടങ്ങളും പിന്നീട് നിരവധി അസ്റ്റുതങ്ങളുമാണ് ലഭ്യമായിട്ടുള്ളത് എല്ലിൻ കഷ്ണങ്ങള് കാണുമ്പോൾ അധികം പഴക്കം തോന്നാത്ത കൊണ്ട് തന്നെ അത് മഹാശിതാസ്മാരകവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയാൻ വേണ്ടി ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കില്ല അതേസമയം ഇതിൻ്റെ സ്ട്രക്ചർ നോക്കിയാണെങ്കിൽ അടുത്തൊരു പത്തായ എന്നറിയപ്പെടുന്ന ഒരു സ്മാരകമുണ്ട് അത് റോക്കറ്റ് ചേമ്പറാണ് ചെങ്കലറയാണ് അതേ രൂപത്തിലുള്ള ഒരു ചെങ്കലറയിൽ നിന്നുമാണ് ഇത്രയും ബസ്സുകൾ ലഭ്യമായിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ലഭ്യമായ വസ്തുക്കളിൽ മൺപാത്രങ്ങളും എല്ലാം തന്നെ മകാശിത സ്മാരകമായി ബന്ധപ്പെട്ടവയാണ് എങ്കിലും സ്കൽറ്റൺ ബോർഡിലവ കൂടുതൽ പഠനവിധേയമാക്കിയാൽ മാത്രമേ വ്യക്തമായ ഡേറ്റ് പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഭാഗമായിട്ടാണ് മൺപാത്രങ്ങളാണ് ഇവിടെ ലഭ്യമായതെന്ന് പറയാൻ സാധിക്കും സാധാരണ നിലയിൽ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന അസ്ഥി കഷ്ണങ്ങൾ ദ്രവിച്ചു പോകേണ്ടതാണ് എന്നതുകൊണ്ട് തന്നെ മാണിമൂലയിൽ കണ്ടെത്തിയ എല്ലിൻ കഷ്ണങ്ങൾ വലിയ പാത്രത്തിൽ വായു കടക്കാത്ത രീതിയിൽ അടച്ചുവെച്ചതാകാനാണ് സാധ്യത മണ്ണിനടിയിൽ വലിയ ഭരണിയുടെ ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന സൂചന നൽകുന്നതാണ് മാണിമൂലയിലെ ചരിത്ര ശേഷിപ്പുകൾ ഇതിനു സമീപത്തായി തന്നെ മഹാശിലയുഗ കാലഘട്ടത്തിലെ ചെങ്കല്ലറയുമുണ്ട് ലഭ്യമായ ചരിത്രാവശിഷ്ടങ്ങൾ ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കിയാൽ മഹാശില കാലഘട്ടത്തിലെ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ലഭ്യമാകും ചെങ്കല്ലറയിൽ നിന്ന് ലഭിച്ച മുഴുവൻ വസ്തുക്കളും പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലേക്ക് കൈമാറി ന്യൂസ് ബ്യൂറോ ബന്ധെടുക്കാം